നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ചെപ്പോക്കിൽ C S K വീഴുന്നത് ഇത് രണ്ടാം തവണയാണ്. എന്താണ് സി എസ് കെക്ക് സംഭവിക്കുന്നത്? P B K S ഏഴ് വിക്കറ്റിന് അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോ തുടർച്ചയായിട്ടുള്ള അഞ്ച് മത്സരങ്ങളിലാണ് P B K S C S K വീഴ്ത്തിയിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് നേരത്തെ അങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തിയിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ആ നേട്ടത്തിനോടൊപ്പം പി ബി കെ എസും എത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്നലത്തെ കളി കണ്ട സി എസ് കെ ആരാധകർക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ബോക്സ് അത് രേഖപ്പെടുത്തുക. കളി കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഈ ടീമിന്റെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ഇന്നലത്തെ കളിയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് പാളിച്ചകൾ സി എസ് കെക്ക് പറ്റിയിട്ടുണ്ട്. അത് ചിലത് തീരുമാനങ്ങളിൽ വന്ന പിഴവാണ്, ചിലത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പം എന്തൊക്കെ പ്രതി പ്രതിസന്ധികൾ ഉണ്ടായി? ടോസ് നഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. അതിനിപ്പോ ഒന്നും ചെയ്യാനില്ല. ഋതുരാജ് ഗെയ്ക്വാദ് പറഞ്ഞു, ഞാൻ പലതവണ ടോസ് പ്രാക്ടീസ് ചെയ്തു, പക്ഷെ ടോസ് കിട്ടുന്നില്ല കളിയിൽ. ഇപ്പം പത്ത് ടോസുകളിൽ അദ്ദേഹത്തിന് ഒന്ന് മാത്രമാണ് കിട്ടിയത് നോക്കുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കളിയുടെ സമയത്തുള്ളതിനേക്കാൾ പ്രഷറിലാണ് ടോസിന്റെ സമയത്ത് താനെന്ന്. ഹെവി ഡ്യൂ ഉള്ള കണ്ടീഷനാണ് ചെപ്പോക്കിൽ. ചെപ്പോക്കിൽ ടോസ് കിട്ടിയില്ലെങ്കിൽ കളി ഏതാണ്ട് കൈവിട്ട അവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ കളി എസ് ആർ എച്ചിനെതിരെ വിജയിച്ചിട്ടുണ്ട്, അതും വലിയ മാർജിൻ. അതിനെക്കുറിച്ചും കളി കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് രുദ്രാജ് പറഞ്ഞില്ലേ, ആ മാർജിനിൽ ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് ഞങ്ങൾ തന്നെ സർപ്രൈസ്ഡ് ആണ് എന്ന്. അപ്പൊ ഡ്യൂ ഒരു പ്രശ്നമാണ്. ആദ്യം ബൗൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പകുതി വിന്നിങ് ചാൻസ് കുറഞ്ഞു എന്നുള്ളതാണ് ചെപ്പോക്കിന്റെ അവസ്ഥ. ഇത് പറയുമ്പോൾ പലർക്കും നമ്മൾ നേരത്തെയൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞ ഘട്ടത്തിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു, ടോസ് ഇട്ടിട്ടാണോ കളി തീരുമാനിക്കുക ഏതൊക്കെ ചോദിച്ചുകൊണ്ട് ടോസ് ആണോ കളി തീരുമാനിക്കുന്നതെന്ന്. അത് ക്രിക്കറ്റിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് അങ്ങോട്ട് എറിയുക, അവിടുന്ന് അങ്ങോട്ട് അടിക്കുക എന്ന തരത്തിൽ കളി കണ്ടാൽ ഇത് അവരോട് കൂടുതൽ നമ്മൾ വിശദീകരിച്ചിട്ട് കാര്യമില്ലല്ലോ. കണ്ടീഷൻസ് കളി നന്നായിട്ട് ബാധിക്കും. ഇത്രയധികം എൻവയോൺമെന്റിലെ കണ്ടീഷൻസ് ബാധിക്കുന്ന മറ്റൊരു ഗെയിം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ടോസ് ലഭിച്ചില്ലെങ്കിൽ പണി പാളും എന്നുള്ളത് രുദ്രാജിന് അറിയാമായിരുന്നു. ടോസ് ലഭിച്ചില്ല, അവിടെ തുടങ്ങി സി എസ് കെയുടെ പ്രശ്നം. പിന്നെ ചില തീരുമാനങ്ങളിൽ ഉണ്ടാകുന്ന പിഴവുകൾ. ഒരുപക്ഷെ അവർക്ക് പവർ പ്ലേയിൽ ലഭിച്ച, ഈ സീസണിൽ ലഭിച്ച ഏറ്റവും മികച്ച റൺസ് ഇത്തവണ വന്നിട്ടുണ്ട്. പവർ പ്ലേയിലല്ല, അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഏറ്റവും മികച്ച ഒരു സ്കോർ വന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? പിന്നീട് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായി പോകുന്നവരുടെ ഇന്നിങ്സ് ആണ്. അപ്പം കഴിഞ്ഞ കളിയിൽ നന്നായിട്ട് കളിച്ച ഡാരിൽ മിച്ചലിനെ ഇറക്കാതെ ഡ്യൂബയെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നു. പിന്നെ തൊട്ടു പിന്നാലെ അത്ര അധികം നല്ല ടച്ചിലൊന്നും കളിക്കാത്ത, ഈ സീസണിൽ അത്ര മികവിലല്ലാത്ത, ആകെ രണ്ടേ രണ്ട് സിക്സറുകൾ അടിച്ചിട്ടില്ല Ravindra Jadeja, അദ്ദേഹത്തെ കയറ്റി വിടുന്നു.
അതും പോരാഞ്ഞിട്ട് ഇമ്പാക്ട് സബായിട്ട് റിസ്വിയെ ഇറക്കുന്നു. ഇതൊക്കെ പരാജയപ്പെടുകയാണ് ഈ തീരുമാനങ്ങളൊക്കെ. എന്തുകൊണ്ട് നല്ല ക്ലീൻ ഹിറ്റർ ആയിട്ടുള്ള Moeen Ali യെ നേരത്തെ വിടുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. Daryl Mitchell ഇന് കുറച്ചുകൂടി നേരത്തെ ഇറക്കണമായിരുന്നു. പക്ഷെ ഇതിന് മറുപടി എന്തായാലും സി എസ് കെയുടെ ഭാഗത്ത് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു എന്നുള്ളതിനുമുണ്ട് സംശയമില്ല. കാരണം ബ്രാറും Rahul Chahar ഉം മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ടേണിങ്ങിന് എതിരെ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ഹാൻഡർമാരെ നേരത്തെ കയറ്റി വിട്ടതാണ്. അതാണ് ദുബെ ഒരല്പം നേരത്തെ വരുന്നത്. തന്റെ പൊസിഷൻ നാലാമതാണ്, പക്ഷെ അദ്ദേഹം മൂന്നാമതായിട്ട് തന്നെ ബാറ്റ് ചെയ്യാൻ വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ Ravindra Jadeja വരുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. പക്ഷെ ആ തീരുമാനങ്ങൾ പോലും ഫലം കണ്ടില്ല. അത് കൗണ്ടർ ചെയ്യാനുള്ള തീരുമാനം പോലും ഫലം കാണാതെ പോകുന്ന കാഴ്ച കണ്ടു. അപ്പൊ ഇതൊക്കെ പാളിച്ചകൾ സംഭവിക്കുന്നു. ഇമ്പാക്ട് പ്ലെയർ ഒട്ടും ഗുണം ചെയ്തില്ല. Sameer Rizvi യുടെ ഒരു അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന തന്നെ വലിയ ഹിറ്റർ എന്ന രൂപത്തിലാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കണക്ട് ചെയ്യാൻ അദ്ദേഹം നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന ഇന്നലെ നമ്മൾ കണ്ടു. ടൈമിങ്ങിൽ അദ്ദേഹം നന്നായിട്ട് ബുദ്ധിമുട്ടി. ഫലം എന്താണെന്നറിയാമോ? Rahul Chahar ഉം ഹർപ്രീത് ബ്രാറും കൂടി എറിഞ്ഞ ആ ഒരു ഘട്ടത്തില് പത്തൊൻപത്തിനാല് പന്തുകൾ ഒരു ബൗണ്ടറി പോലും സി എസ് കെക്ക് നേടാൻ പറ്റിയിട്ടില്ല. അത് ഈ I P എല്ലിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ബൗണ്ടറി ഇല്ലാത്ത ഒരു ഫേസ് ആണത്. നേരത്തെ മുപ്പത്തെട്ട് പന്തുകൾ എന്ന എന്തോ ജി ടിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് ബൗണ്ടറി ഇല്ലാതെ. ആദ്യ സിക്സ് വരുന്നത് എപ്പോഴാ? Sam Curran ന്റെ ആ പതിനേഴാമത്തെ ആ ഒരു ഓവറിലാണ് വരുന്നത് നോക്കുക. അപ്പൊ ആ രൂപത്തിൽ സി എസ് കെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും ഫ്ലുവൻ്റ് ആയിട്ട് പോവാതിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ബൗളിങ്ങിലേക്ക് വരുമ്പോഴും നല്ല ഹെവി ഡ്യൂ ആണ്. സ്പിന്നേഴ്സ് കുറച്ച് കഴിഞ്ഞാൽ ഔട്ട് ഓഫ് the equation ആവും എന്ന് ഉറപ്പായിരുന്നു. പക്ഷേ അപ്പൊ നന്നായിട്ട് ബൗൾ ചെയ്യേണ്ട പേസർമാര് അത് രാഹുൽ ചാഹ ദീപക് ചാഹറിന് ആദ്യത്തെ രണ്ട് പന്തുകൾ എറിഞ്ഞതോടുകൂടി പരിക്ക് പറ്റി ലിംബ് ചെയ്ത് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ. അവിടെ സി എസ് കെയുടെ കളി പൂർണ്ണമായിട്ടും കൈവിട്ടു. ഇന്നലെ രുദ്രാജ് ഗെയ്ക്വാദ് പറഞ്ഞ പോലെ ഒരു പത്തൊമ്പത് റൺസ് കുറവുണ്ടായിരുന്നു സി എസ് കെക്ക്. രണ്ടാമത് ബൗൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നറിയാമെങ്കിൽ ആദ്യ ഘട്ടത്തിൽ കൂടുതൽ റൺസ് എടുക്കണം. ഇതിനു മുമ്പുള്ള കളികളിലൊക്കെ അതിന് ശ്രമിച്ചു, ഇരുന്നൂറും ഇരുന്നൂറ്റി പത്തും ഒക്കെ അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഈ പിച്ചില് അതിന് പറ്റിയില്ല. നൂറ്റി എൺപത് പോലും ടഫായിരുന്നു എന്നാണ് രുദ്രാജ് കളിക്ക് ശേഷം പറഞ്ഞത്. എല്ലാം അതിലുണ്ട്. അപ്പം പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് തീരുമാനങ്ങൾ, അത് ടാക്ടിക്കലി എടുത്ത തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങൾ ക്ലിക്കാവാതെ പോവുക കൂടി ചെയ്തപ്പോ കളി പൂർണ്ണമായിട്ടും സി എസ് കെ കൈവിടുകയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ കൂടുതൽ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സി എസ് കെ ആകെ എടുത്തത് നൂറ്റി അറുപത്തിരണ്ട് റൺസാണ്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ്. അതിൽ നമ്മൾ പറഞ്ഞ പോലെ Rahul Chahar ഉം ഹർപ്രീത് ബ്രാറും വളരെ മികച്ച രൂപത്തിലുള്ള ബൗളിംഗ് പെർഫോമൻസ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പം സ്പിന്നേഴ്സിനെ വെച്ചുകൊണ്ട് ശരിക്കും സി എസ് കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. Ajinkya Rahane യും അതുപോലെ രുദ്രാജ് ഗെയ്ക്വാദും ചേർന്നുകൊണ്ട് മോശമല്ലാത്ത തുടക്കം അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. പവർ പ്ലേയിൽ മൂന്ന് ഫോറുകൾ കൺസിക്യൂട്ടീവ്ലി അടിച്ചുകൊണ്ട്, സക്സസീവായിട്ട് അടിച്ചുകൊണ്ടാണ് അവർ ഫിനിഷ് ചെയ്യുന്നത് സാം കറന്റെ ഓവറിൽ. Then പിന്നീടുള്ള പത്തൻപത്തഞ്ച് പന്തുകളിൽ അവർക്ക് ഒറ്റ ബൗണ്ടറി പോലും കണ്ടെത്താൻ പറ്റിയില്ല. അതിപ്പം കൃത്യമായ കണക്ക് പറഞ്ഞാൽ മുപ്പത്തെട്ട് പന്തുകളിൽ ഡൽഹിക്കെതിരെ ജി ടിക്ക് ഫോർ അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനേക്കാൾ ലോങ്ങസ്റ്റ് സ്ട്രെച്ച് ആയി പോയി ഈ I P L. ഇത്രയും ദീർഘസമയത്ത് ഒരു ഒമ്പത് ഓവർ പറയണം, അൻപത്തഞ്ച് പന്തുകൾ എന്ന് പറയുമ്പോൾ ഒമ്പത് ഓവറിലധികം, അതിൽ ഒറ്റ ഫോർ പോലും അടിക്കാൻ പറ്റാതെ, ഒറ്റ ബൗണ്ടറിയിലേക്ക് പോലും പന്തടിക്കാൻ പറ്റാതെ സി എസ് കെ വരിഞ്ഞു മുറുക്കി കളഞ്ഞു അവരുടെ സ്പിന്നർമാര്. അപ്പം ബ്രാറും രാഹുലും തന്നെയാണ് ഈ കളിയിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ചത്. ലെഫ്റ്റ് ആം സ്പിന്നറും ലെഗ് സ്പിന്നറും റെസ്പെക്റ്റീവ്ലി ഏഴ് ഓവറുകൾ ആ ഒരു ഘട്ടത്തിൽ ആറാമത്തെ ഓവർ മുതൽ അങ്ങോട്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന കാഴ്ച കണ്ടു. മൂന്ന് വിക്കറ്റുകൾ ആ ഒരു ഘട്ടത്തിൽ അവർ പിഴുതെടുക്കുകയോട് ചെയ്തപ്പോൾ സി എസ് കെയുടെ ബാറ്റിങ്ങിന്റെ മൊമെന്റം പൂർണ്ണമായിട്ടും നഷ്ടമാവുകയായിരുന്നു. ഹയസ്റ്റ് ഓപ്പണിംഗ് സ്റ്റാൻഡാണ് അവർക്ക് ഈ സീസണിൽ അറുപത്തിനാല്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ അതില് Shivam Dube, Ravindra Jadeja എന്നീ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെ നേരത്തെ ഇറക്കി വിട്ടിരുന്നു. അതിന്റെ കാരണം നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞതാണ് ആ ഒരു കണ്ടീഷനെതിരെ. അപ്പൊ രണ്ട് സ്പിന്നേഴ്സിന്റെയും ടേണിനെതിരെ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇറക്കിയതാണ്. ബട്ട് അത് വർക്കാവാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള കാര്യം സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സംഭവിച്ച കാര്യം എന്താ? പിന്നെ സംഭവിച്ചത് Sameer Rizvi ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വിടുന്നു. റിസ്വി എന്താ ചെയ്തത്? അദ്ദേഹം കൂടുതൽ ഹാർഡായിട്ട് ബോളിനെ അപ്രോച്ച് ചെയ്യുന്നു എന്ന തോന്നലുണ്ടാക്കി. ഒരു തരത്തിലും അദ്ദേഹത്തിന് ടൈമിങ് കിട്ടുന്നില്ല. ഒടുവിൽ ആ ഫോർ വന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. എഡ്ജ് ചെയ്തുകൊണ്ട് കാഗിസോ റബാദയുടെ പന്തിൽ ബൗണ്ടറിയിലേക്ക് പോയിക്കൊണ്ടാണ് ഈ ഒരു ഫോറിന്റെ ഡ്രൗട്ട് അവസാനിപ്പിക്കുന്നത്. എന്നിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. രണ്ട് വിക്കറ്റ് പതിനേഴ് റൺസിന് എടുത്തുകൊണ്ട് ഹർപ്രീത് ബ്രാർ ഇങ്ങനെ മിന്നിക്കത്തി നിൽക്കുകയാണ്. പത്തൊമ്പതാമത്തെ എറിയാൻ വേണ്ടി ആരെയാ വിളിച്ചത് നോക്കണം, Rahul Chahar ഇനെ. അതൊരു വല്ലാത്ത ഗഡ്സി ആയിട്ടുള്ള നീക്കമായിരുന്നു Sam Curran. Sam Curran അതിനുശേഷം കളിക്കേഷം അത് പറഞ്ഞു. Rahul Chahar ഇനോട് ചോദിച്ചു, പത്തൊമ്പതാമത്തെ ഓവർ ബൗൾ ചെയ്യുകയല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ റെഡിയാണ്. പ്രത്യേകിച്ച് എം എസിനെ പോലെ ഒരു ലെജൻഡ് ക്രീസിൽ നിൽക്കുമ്പോൾ ആ ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യം വലുതാണ് എന്ന് Sam Curran, അതായത് റെഡിയാണ് എന്ന് പറഞ്ഞല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് Sam Curran പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ആ ഘട്ടത്തിൽ Moeen അലിയുടെ സ്റ്റമ്പിളക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പം എം എസിനെ പോലുള്ളൊരു താരം എന്ന് പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹം അത്രയധികം ഫ്ലുവന്റ് അല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് ഒരു പക്ഷേ Sam Curran പോയിട്ടുണ്ടാവുക. ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞാല് അദ്ദേഹം ഫേസ് ചെയ്ത മുപ്പത്തിയേഴ് പന്തുകളിൽ ഇതിനു മുമ്പ്, അപ്പം ഈ ഇന്ന് ഇന്നലത്തെ കളിക്ക് മുമ്പ് അദ്ദേഹം ഫേസ് ചെയ്ത മുപ്പത്തിയേഴ് പന്തുകളില് വെറും മൂന്ന് പന്തുകൾ മാത്രമാണ് സ്പിന്നേഴ്സിനെതിരെ എം എസ് ഡി കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് സി എസ് കെ അത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുന്നുണ്ട്. സ്പിന്നേഴ്സിന് മുന്നിലേക്ക് എം എസ് ഡി പോവാതെ അവസാന ഘട്ടത്തിൽ പേസർമാർ അദ്ദേഹം ഫേസ് ചെയ്യുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ അവർ ഒരുക്കുന്നത്. പക്ഷേ ആദ്യം ബ്രേക്ക് ചെയ്യാനാണ് പത്തൊമ്പതാമത്തെ ഓവറിൽ Rahul Chahar ഇനെ Sam Curran പന്ത് ഏൽപ്പിക്കുന്നത്. വളരെ മനോഹരമായിട്ട് രാഹുൽ പന്തെറിയുകയും ചെയ്തു. പത്തൊമ്പതാമത്തെ ഓവറാണ് നോക്കണം, ഓഫ് സ്റ്റമ്പിന് വെളിയിൽ എറിഞ്ഞുകൊണ്ടിരുന്നു. ധോണിയുടെ ആ ഒരു ഹിറ്റിംഗ് ആർക്കിന് പുറത്താണ് പന്ത് എറിഞ്ഞുകൊണ്ടിരുന്നത്. ലെഗ് സൈഡിലേക്ക് എറിഞ്ഞ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ സ്റ്റമ്പിനോട് തൊട്ടരി ഉരുമി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും അത്ര ഫ്ലുവന്റ് ആയിട്ട് ധോണിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒടുവിൽ ധോണി ഈ I P L ആദ്യമായിട്ട് ഔട്ടാവുന്ന കാഴ്ച, അദ്ദേഹം റൺ ഔട്ട് ആവുകയാണ് ചെയ്തത്. എന്തായാലും അതിനിടക്ക് ഋതുരാജ് ഗെയ്ക്വാദ് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തന്റെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി തന്നെയാണ് ഈ ഒരു സ്കോറിലേക്കെങ്കിലും അവരെ എത്തിച്ചിട്ടുള്ളത്. അത് നമ്മൾ പറയാതെ പോ പോവരുത്. ഒരു ഘട്ടത്തില് റിസ്വി ഒക്കെ വന്നുകൊണ്ട് വല്ലാതെ റണ്ണ് ഡ്രൈ ആയ സമയത്ത് ഋതുരാജ് ഗെയ്ക്വാദിന് മൊമെന്റം നഷ്ടമായി എന്ന തോന്നലുണ്ടായി. അതിന്റെ കാരണം സ്വാഭാവികമാണല്ലോ. കാരണം അദ്ദേഹം അപ്പൊ അടിക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. അദ്ദേഹത്തിന്റെ വിക്കറ്റ് കൂടി പോയ കാര്യങ്ങളാകെ വീണ്ടും വലിയ അവധാനത്തിലേക്ക് പോകും. അടിക്കേണ്ടത് റിസ്വി ആയിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് ആ ഘട്ടത്തിൽ അതിന് കഴിയാതെ പോയതും സി എസ് കെക്ക് വലിയ രൂപത്തിലുള്ള തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മറുപടി ബാറ്റിങ്ങില് വളരെ മികച്ച രൂപത്തിൽ Jonny Bairstow കളിച്ചു. ജോണി ബെയർസ്റ്റോയും Rilee Rossouw യും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് തന്നെ കളി പി ബി കെ എസിന് അനുകൂലമാണ് പൂർണ്ണമായും എന്നത് ഉറപ്പാക്കി. അതിനുശേഷമാണ് അവർ പിരിഞ്ഞത്. എന്തായാലും പതിമൂന്ന് പന്തുകൾ ശേഷിക്കെ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം തന്നെ പി ബി കെ എസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി കളിയിലെ സ്കോർ കാർഡ് കൂടി ഒന്ന് വളരെ പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ajinkya Rahane യും ഋതുരാജ് ഗെയ്ക്വാദും ചേർത്തുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അറുപത്തിനാല് റൺസാണ് സമ്മാനിച്ചത്. ഒമ്പതാമത്തെ ഓവറിലാണ് അവർ പിരിഞ്ഞത്. Ajinkya Rahane ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസ് എടുത്ത് മടങ്ങി. തൊട്ട് പിന്നാലെ വന്ന Shivam Dube ഗോൾഡൻ ഡക്കായിട്ട് ഹർപ്രീത് ബ്രാർ മടക്കി വിട്ടെടുത്ത് കാര്യങ്ങൾ സി എസ് കെയുടെ കയ്യിൽ നിന്ന് വഴുതാൻ തുടങ്ങിയിരുന്നു. Ravindra Jadeja യെ കയറ്റിവിടുന്നു. അദ്ദേഹം രണ്ട് റൺസുമായിട്ട് മടങ്ങുന്നു. ഇത്തവണ ചാഹറാണ് മടക്കി വിടുന്നത്. പിന്നെയാണ് ആ ഇമ്പാക്ട് സബ് പരീക്ഷണം. Sameer Rizvi വരുന്നു, പക്ഷേ മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇരുപത്തിമൂന്ന് പന്തുകൾ നേരിട്ട് ഇരുപത്തിയൊന്ന് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. Moeen Ali അതിനുശേഷം വന്നു. മോയിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫോറും ഒരു സിക്സും ഒക്കെ കണ്ടു. പക്ഷെ പതിനഞ്ച് റൺസ് എടുത്ത അദ്ദേഹത്തെ Rahul Chahar അവസാന ഘട്ടത്തിൽ ബൗൾഡാക്കി പറഞ്ഞു വിടുകയായിരുന്നു. എം എസ് ഡി പതിനൊന്ന് പന്തുകൾ നേരിട്ട് ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിനാല് റൺസാണ് എടുത്തത്. Daryl Mitchell ഒരു റൺസുമായിട്ട് not out ആയിരുന്നു. അതേസമയം രുദ്രാജ് ഗെയ്ക്വാദിന്റെ പ്രകടനം എടുത്തു പറഞ്ഞാൽ അദ്ദേഹത്തെ അർഷ്ദീപ് സിംഗ് ആണ് മടക്കി വിട്ടത്. നാൽപ്പത്തെട്ട് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പിച്ചിൽ അദ്ദേഹം അറുപത്തി രണ്ട് റൺസ് സ്കോർ ചെയ്തു. എന്തായാലും സി എസ് കെയുടെ സ്കോർ നൂറ്റി അറുപത്തി രണ്ട്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിരണ്ട്. ഒട്ടും ഒട്ടും പര്യാപ്തമായ ഒരു സ്കോർ ആയിരുന്നില്ല അത് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഹെവി ഡ്യൂ ഉള്ള ഘട്ടത്തിൽ അത് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാഴ്ചയായിരുന്നു. അത് കൂടാതെ തന്നെ ദീപക് ചാഹർ രണ്ട് പന്ത് എറിഞ്ഞുകൊണ്ട് ലിംബ് ചെയ്ത് പുറത്തേക്ക് പോവുക കൂടി ചെയ്തപ്പോൾ കാര്യങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ടും തിരിച്ചടിച്ചു. പ്രഭ് സിമ്രാൻ സിംഗ് പതിമൂന്ന് റൺസുമായിട്ട് ഗ്ലീസൺ തന്റെ I P L ആദ്യ വിക്കറ്റായിട്ട് അദ്ദേഹത്തെ മടക്കി വിട്ടെങ്കിലും ജോണി ബെയർസ്റ്റോയും Rilee Rossouw യും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോയി. അതിൽ ബെയർസ്റ്റോ പോകുമ്പോഴേക്കും അവർ എൺപത്തിമൂന്ന് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇക്വേഷനിൽ അവർ മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. മുപ്പത് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം നാൽപ്പത്തി ആറ് റൺസാണ് Jonny Bairstow എടുത്തതെങ്കിൽ Rilee Rossouw ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിമൂന്ന് റൺസാണ്. മികച്ച ടച്ചിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി Shardul Thakur ഇന്റെ ആ ഒരു പന്തിൽ പ്ലേ ഡൗൺ ആയി പോകുന്ന കാഴ്ച. അദ്ദേഹം തന്നെ വളരെയധികം നിരാശനായി അലറി വിളിച്ച് ആ വിക്കറ്റ് പോകുന്ന സമയത്തുള്ള ജസ്റ്റർ നിങ്ങൾ കണ്ടില്ലേ? കാരണം അത്ര നല്ല ടച്ചിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നെ ശശാങ്കും സാം കർണും ചേർന്നുകൊണ്ട് കളി ഫിനിഷ് ചെയ്തു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസ് ശശാങ്ക് എടുത്തപ്പോൾ ഇരുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തി ആറ് റൺസാണ് Sam Curran എടുത്തത്. എന്തായാലും ഈ കളിയിൽ ബൗളർമാര്, സ്പിന്നർമാര് വലിയ ഒരു എഡ്ജ് പി ബി കെ എസിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇതിൽ എടുത്ത് പറയേണ്ടത്. നാല് ഓവറിൽ പതിനേഴ് റൺസിന് രണ്ട് വിക്കറ്റ് ഹർപ്രീത് ബ്രാറും നാല് ഓവറിൽ പതിനാറ് റൺസിന് രണ്ട് വിക്കറ്റ് Rahul Chahar ഉം എടുത്തു എന്നുള്ളിടത്താണ് പി ബി കെ എസ് കളി പിടിച്ചിട്ടുള്ളത്. മറുപടി ബൗളിങ്ങിലാവട്ടെ ജഡേജയ്ക്ക് മൂന്ന് ഓവർ എറിയാൻ പറ്റുള്ളൂ. Moeen അലിക്ക് രണ്ട് ഓവറാണ് ബൗൾ ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും സി എസ് കെ സംബന്ധിച്ചിടത്തോളം നിരാശ തന്നെയാണ് ഈ ഒരു പരാജയം എന്ന് പറയുന്നത്. ഏഴ് വിക്കറ്റിന്റെ പരാജയം. ഇനി വരുന്ന നാല് കളികളിൽ മൂന്നും വിജയിച്ചെങ്കിൽ മാത്രമേ സി എസ് കെക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം കൂടി ഇവിടെ സംജാതമായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.